More Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാ ഞങ്ങളുടെ തൃപ്പൂണിത്തുറ അത്തച്ചമയത്തിൻ്റെ അന്ന് തന്നെ ഇവിടെ എല്ലാം ഓപ്പൺ ആയായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ഞങ്ങൾ വന്നപ്പോൾ ഒരു വൈകിട്ടത്തെ സമയമായി, ഇരുട്ടൊക്കെ ആയിരുന്നു. എന്നാലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ അകത്തൊക്കെ കയറി ഓരോ സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി നടക്കുവാണ്ട. അപ്പം അച്ചുക്കുട്ടൻ ഓരോന്നും കണ്ടപ്പോൾ കയറണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എല്ലാത്തിലും അങ്ങനെ ഒറ്റയ്ക്ക് കയറ്റാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നെ അച്ചുവിനെ കൂടി ഒരെണ്ണത്തിൽ മാത്രം കയറിയായിരുന്നു. അങ്ങനെ അച്ചുക്കുട്ടന് പിന്നെ കളിക്കാനായിട്ട് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. അച്ചുക്കുട്ടൻ ദാ ഇതിലൊക്കെ കയറിയായിരുന്നു. കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് കളിച്ചായിരുന്നു. പിന്നെ ഞങ്ങളപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ അമ്പുക്കുട്ടന് പറ്റിയില്ല,
പിന്നെ അമ്പുവിന് പറ്റിയത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ അമ്പുവിനെ കയറ്റിയായിരുന്നു.
അമ്പുവിനെ കയറ്റിയായിരുന്നു. അങ്ങനെ അച്ചുക്കുട്ടൻ ദാ കുറച്ച് പിള്ളേരെ കൂടി കളിച്ചോണ്ടൊക്കെ നിൽക്കുവാണ്.
Why, oh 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 why, why, oh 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 why.
അങ്ങനെ ദാ അച്ചുക്കുട്ടൻ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ദാ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ കയറുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളാരും കയറിയൊന്നുമില്ല, ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ കയറിയൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ദാ അച്ചൂസും ഞാനും കൂടി ഇവിടെ കയറിയായിരുന്നു. ഇതിലിരിക്കുന്ന മുമ്പ് ഞാൻ കയറിയിട്ടുണ്ട്, അച്ചുക്കുട്ടനും കയറിയിട്ടുണ്ട്. എന്നാലും കയറുമ്പോൾ ഒരു പേടിയുണ്ടാകും. അത് ആ കറങ്ങി വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാകും. എന്നാലും ഞങ്ങൾ രണ്ടുപേരും അച്ചുവിന് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ അച്ചുവിനെ ഒറ്റയ്ക്ക് നമുക്ക് ഇതിൽ കയറ്റാൻ പറ്റില്ല. അത് കാരണം അച്ചുവിൻ്റെ കൂടെ ഞാനും കൂടി കയറിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കയറിയതാ അതിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ അമ്പുക്കുട്ടനെ ദാ ഇതിലാണ് കേട്ടോ നമ്മൾ കയറ്റിയത്. അമ്പുക്കുട്ടനെ ഒറ്റയ്ക്ക് ഇതിൽ കയറ്റാൻ പറ്റില്ലായിരുന്നു. പിന്നെ അച്ചുവിനോടും കൂടി കൂടെ കയറാൻ പറഞ്ഞു. അങ്ങനെ ദാ അച്ചുവിനെയും കൂടി കൂടെ രണ്ടുപേരും കൂടി ആയിട്ട് അതിൽ കയറ്റി. അച്ചുക്കുട്ടന് കയറാൻ പറ്റിയത് ഒത്തിരിയുണ്ട്. പക്ഷേ എല്ലാത്തിലും നമുക്കങ്ങനെ കയറ്റാൻ പറ്റില്ല. കുഞ്ഞായതുകൊണ്ട് ആരെങ്കിലും കൂടെ കയറണം. ഒറ്റയ്ക്ക് അവൻ ഇരിക്കാറ് അവന് പേടിയായിരിക്കും. പിന്നെ നിമോച്ചനും അമ്മയും ഒന്നിലും കയറിയില്ലായിരുന്നു. ഞാനും അച്ചൂസേ ഉള്ളൂ പിന്നെ ഓരോന്നിലും കയറിയത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഓണം കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് ദിവസം വരെയും ഉണ്ടാകും കേട്ടോ. അത് കഴിയുമ്പോഴേ ഉള്ളൂ ഇവിടെ നിന്ന് ഇതൊക്കെ അഴിച്ച് അവർ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അച്ചുക്കുട്ടൻ്റെ ആ പരീക്ഷ കഴിഞ്ഞപ്പോൾ അച്ചുവിനെ ഒന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇനി വരുമ്പോൾ എല്ലാ ഇടയ്ക്കൊന്ന് കൊണ്ടുവരാം, എന്നിട്ട് വേറെ ഇതിൽ കയറ്റാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ അതിൽ നിന്ന് അച്ചുവിനെ ഇറക്കിയായിരുന്നു. അമ്പുക്കുട്ടനും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അതിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒന്ന് ഒരു പിണക്കം കാണിച്ച് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പോയത് എന്തായാലും ഒരു വൈകുന്നേര സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.